പിന്നെ കീഴെ പോകണം.
Yeah. It's working.
എന്നാ ആ എന്നത്താലും ആദ്യം വരില്ലയോ?
It's working now. I don't know. We അത് യൂട്യൂബോട് ലിങ്ക് പോയിരിക്കും. I'm not entirely sure. It's a, I don't actually notice it.
ആ
മഴ ഇവിടെ.
എല്ലാവർക്കും നമസ്കാരം. മൈൻഡ് ബോഡി കെയറിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഡോക്ടർ സീത. ഇപ്പോൾ ഞാനൊരു അരമണിക്കൂർ ലൈവ് സെഷൻ ചെയ്ത് അവസാനിപ്പിച്ചതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ലൈവ് എന്നൊക്കെ പറഞ്ഞ് ഇട്ടിട്ട് ഞാനിങ്ങനെ ഈ ക്വസ്റ്റ്യൻസ് കമ്മ്യൂണിറ്റി ടാബിൽ വന്ന ക്വസ്റ്റ്യൻസിന് ഇങ്ങനെ ചടപറ ആൻസേഴ്സ് പറഞ്ഞു പോവുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് മറച്ചു വെച്ചിട്ട് ഞാൻ അത് നോക്കിയിട്ടാണ് പറഞ്ഞു പോയതേ. എന്നിട്ട് ഇതേ ഇവിടെ നോക്കുമ്പോൾ എന്താ, ഒന്നും വന്നിട്ടില്ല. എന്തൊരു കഷ്ടമല്ലേ. എനിക്കിപ്പോൾ ഇവിടെ താഴെയാണെങ്കിൽ ഹിപ്നോതെറാപ്പിക്ക് രണ്ട് പേഷ്യൻസ് ഉണ്ട്. അപ്പോൾ അവിടേക്ക് എനിക്ക് പോകണം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വന്ന് രാത്രി ഒരു പതിനൊന്ന് പതിനൊന്നര ആവും ചിലപ്പോൾ വരാൻ. എന്നിട്ട് ഞാൻ ലൈവിന് വരാം മക്കളെ. I am so sorry കേട്ടോ. I am very very sorry. എന്ത് ചെയ്യാൻ പറ്റും? I am so sorry. Okay, അപ്പം ഞാനിപ്പോൾ പോട്ടെ മക്കളെ. എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. എന്നിട്ട് ഞാൻ വിഷ്ണുവിനെ വിളിച്ചപ്പോൾ കാണിക്കായിരുന്നു. അവൻ എന്തൊക്കെയോ കാണിച്ചിട്ട് പോയി. അപ്പോഴാണൊന്ന് ശരിയായത്. ഒരു അരമണിക്കൂറോളം ഞാൻ സംസാരിച്ചത്. I am so sorry മക്കളെ. അയ്യോ.